ഹലോ മുത്തുമണികളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് മദീനയിലെ മാർക്കറ്റാണ്. അതായത് പച്ചക്കറികളും ഈത്തപ്പഴങ്ങളും അതുപോലെ തന്നെ എല്ലാവിധ കിച്ചണിൽ വേണ്ട സാധനങ്ങൾ, അതേപോലെ നമ്മളെ ഇറച്ചികൾ, കോഴികൾ എല്ലാം, മുട്ടകൾ എല്ലാം പിന്നെ കിട്ടുന്നൊരു മാർക്കറ്റുണ്ട് ഇവിടെ മദീനയിൽ. വില കുറച്ച് കിട്ടുന്ന സൂഖ് ഹലക്ക. ആ ഒരു വീഡിയോ ആണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അടുത്ത കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. GMCയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ കഫീലിന്റെ മോന്റെ വണ്ടിയുണ്ട്, കഫീലിന്റെ മറ്റൊരു മോന്റെ വണ്ടിയുണ്ട്, പിന്നെ ഒരു ഉപയോഗിക്കാത്തൊരു വണ്ടിയുണ്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ച. പിന്നെ അപ്പുറമുള്ളത് കഫീലിന്റെ വണ്ടിയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു പോകുന്നൊരു റൂട്ട്. ഇത് നമ്മുടെ ഏരിയ ആണ്, നമ്മുടെ നാട്. എന്റെ നാടിപ്പം ചീമേനി അല്ലെങ്കിൽ ചെറുത്തൂർ എന്നൊക്കെ പറയുന്ന പോലെ എന്റെ നാട് ബഗീദ്, മദീനയിലെ ബഗീദ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനിത് ഏകദേശം 4 വർഷത്തോളമായി. അപ്പം ഇതുപോലുള്ള അടിപൊളി കാഴ്ചകളും വീഡിയോകളൊക്കെ കാണാൻ വേണ്ടി മുത്തുമണികളെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്താനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള മദീനയിലെ അടിപൊളി കാഴ്ചകളും വിശേഷങ്ങളും ആയിരിക്കും നമ്മുടെ ചാനലിൽ ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് കാണാത്ത അടിപൊളി വിശേഷവും കാര്യങ്ങളും, അതേപോലെ നമ്മുടെ ഹലക്കയിലേക്ക് പോകുന്ന തരീക്കും കാര്യങ്ങളും, അവിടെ നമുക്ക് ഉഹുദ് മലയും അതുപോലെ പല കാഴ്ചകളും കാണാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ദൂരമായിട്ട് അപ്പം നിങ്ങൾ ദൂരമായിട്ട് കാണുന്നത് ഇവിടുത്തെ speed
Turn right onto King Abdulaziz Road.
ഓഫീസാണ്. പിന്നെ റെയിൽവേ സ്റ്റേഷൻ, അതായത് സ്പീഡ് റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പം ഇത് നേരെ ഈ ഒരു റോഡ് പോകുന്ന റോഡിന്റെ
Continue on King Abdulaziz Road for 2 kilometers.
റോഡിന്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ എത്തുന്നത് ജന്നത്തുൽ ബക്കി, അതായത് ജന്നത്തുൽ ബക്കിയിലാണ് എത്തുന്നത്. ഈ ജന്നത്തുൽ ബക്കി നമ്മുടെ ഇവിടെ മദീനയിൽ മരണപ്പെട്ടവരൊക്കെ മറവ് ചെയ്യുന്ന സ്ഥലമാണ്. ഈ റോഡ് ഇപ്പം പണി നടന്നുകൊണ്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ കാണുന്നത്. ഓക്കെ, അപ്പം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പിന്നെ ഞാൻ അവിടത്തേക്ക് പോകുന്നൊരു കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പോകുന്ന റൂട്ടും കാര്യങ്ങളും, ഏകദേശം മദീനയിലെ റോഡും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം പോകുന്ന ഈ ഒരു പാലം, അതായത് മദീനയിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള ഈ ഒരു പാലം, ഇപ്പം പുതിയതായിട്ട് വന്നൊരു പാലമാണ്, മുന്നേ ഒന്നും ഉണ്ടായിട്ടില്ല.
Take the exit towards Second Ring Road.
ഈ റോഡ് പാലം കയറി കഴിഞ്ഞാൽ നേരെ Jannatul ബക്കിയിലാണ് എത്തുന്നത്.
In 600 meters, at the roundabout, take the first exit and stay on Second Ring Road.
ഇപ്പോൾ നമ്മൾക്ക് പോകേണ്ടത് ഈ ഒരു ഇവിടുന്ന് എക്സിറ്റ് അടിച്ചിട്ട്, ഈ ഒരു എക്സിറ്റ് അടിച്ചിട്ടാണ് നമുക്ക് പോകേണ്ടത്. ഈ ഒരു എക്സിറ്റ് അടിച്ച് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു റൗണ്ടപ്പാണ്. ഈ റൗണ്ടപ്പിൽ നിന്ന് നമുക്ക് നേരെ എക്സിറ്റ് അടിച്ചിട്ട് പോകണം. കാരണം വെച്ചാൽ നമുക്ക് പോകേണ്ടത് ഹലക്കയിലേക്കാണ്. ആ ഇവിടെ നിന്ന് എക്സിറ്റ് അടിച്ച് നേരെ കീയുന്നത് ഇവിടുത്തെ മെയിൻ കിങ് അബ്ദുൽ അസീസ് റോഡാണ്. ഇവിടുത്തെ മെയിൻ റോഡാണ് നമ്മളിപ്പം എക്സിറ്റ് അടിച്ച് പോകുന്നത്. അപ്പോൾ ഇത് ഒരു ഇപ്പുറം കാണുന്നത് റൗണ്ട് അപ്പ് ആയിരുന്നു. നമ്മൾ റൗണ്ട് അപ്പിൽ നേരെ എക്സിറ്റ് അടിച്ചിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് റൗണ്ട് അപ്പ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
Exit the roundabout onto Second Ring Road. In 400 meters, take the ramp on the left to King Abdullah Ibn Abdul Aziz.
അപ്പോൾ ഈ ഒരു റൗണ്ട് അപ്പ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടുന്ന് നമുക്ക് നേരെ പിന്നെ ഒരു എക്സിറ്റും കൂടെ അടിക്കാനുണ്ട്. അതായത് കിങ് അബ്ദുൽ അസീസ് റോഡ്. ഇവിടെ നിങ്ങൾക്ക് ബോർഡിൽ കാണാൻ പറ്റും, തബൂക്ക്, മക്ക, അതേപോലെ നേരെ പോയിക്കാൻ എയർപോർട്ടിലേക്കുള്ള റോഡും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മക്കത്തുൽ മർക്കുമാത്ത്, അതായത് Tabuk, Mecca.
Take the ramp on the left to King Abdullah Ibn Abdul Aziz.
നമ്മൾ ഇവിടുന്ന് നേരെ എക്സിറ്റ് അടിച്ചിട്ട് സ്പീഡ് ട്രാക്കിലേക്ക് കയറാൻ പോവുകയാണ്. ഇതാണ് ഇവിടുത്തെ സ്പീഡ് ട്രാക്ക്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഫോണുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഫോൺ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഡ്രൈവ് ചെയ്യുന്നത്.
Continue for 10 kilometers.
ഒരിക്കലല്ല, ഞാൻ ഫോൺ ഇവിടെ നമ്മുടെ മിററിൽ സെറ്റാക്കി വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് പോകുന്ന റൂട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് ആ ഒരു റൂട്ട്. ഇത് മെയിൻ ഇവിടുത്തെ മദീനയിലെ മെയിൻ ഹൈവേ ആണ്. അതായത് കിങ് അബ്ദുൽ അസീസ് റോഡാണ്. തരീഖ് അദ്ദായിരി എന്നൊക്കെ പറയും. അദ്ദായിരിയായ തരീഖാണിത്. ആ ഒരു ഇസ്മാണ് ഇതിനുള്ളത്. ഇതിപ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ ഈ സെൻട്രൽ നോർമൽ നമുക്ക് നോർമൽ സ്പീഡ് പോവാം. ഇപ്പുറം തൊട്ടപ്പുറം എൻ്റെ ഇടത് സൈഡായിട്ട് കാണുന്നത് പിന്നെ സ്പീഡ് ട്രാക്കാണ്. മൂന്നാമതുള്ള ട്രാക്ക് നോർമൽ സ്പീഡൊന്നും ഇല്ലാത്ത ട്രാക്കാണ്. എക്സിറ്റ് അടിച്ച് ചെയ്യേണ്ടതും ഒക്കെ ഉള്ള ട്രാക്കാണ്. മദീനയിൽ ഫുള്ള് മലകളാണ് കേട്ടോ. മലകളും കാര്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് മദീന. അതായത് നല്ല പ്ലെയിനായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ വീട് കാര്യങ്ങൾ, കടകൾ, ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ ഇവിടെ നിന്നിപ്പം നേരെ പിന്നെ വലത്ത് സൈഡിലായിട്ട് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഇവിടുത്തെ റാഷിദ് മാൾ എന്ന് പറയുന്ന ഒരു വലിയൊരു മാളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവർ ഇപ്പം ഇതിപ്പം നിങ്ങൾക്ക് ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ മദീനയിലെ മെയിൻ ഒരു ഇത്. ഇപ്പം നേരെ ഒരു വലിയൊരു പാലവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വേറെ അടിപൊളി ലെവൽ വ്യൂവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണാൻ. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ആ ഒരു പള്ളീൻ്റെ മുനാരവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഹൈറ്റായിട്ടാണ് ഈ ഒരു പാലം പോകുന്നുണ്ട്. കണ്ടിട്ടുള്ളത്. ഈ കാണുന്നതൊക്കെ മലകളും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. കാണുന്നുണ്ടാവും. മലകളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു മലൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ ഉഹുദ് മല വരുന്നത്. ഉഹുദ് മല മീൻസ് പിന്നെ ഇവിടുത്തെ ഉഹുദ് യുദ്ധം നടന്നിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ള മലയും കാര്യങ്ങളും അതിൻ്റെ മസ്ജിദ്, ഉഹുദ് ഉള്ള മസ്ജിദും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. അപ്പം നമുക്ക് ആ ഒരു മലേൻ്റെ കാഴ്ചകളും ആ ഒരു റോഡിലെ കാഴ്ചകളും ആ റോഡിലെ ഭംഗിയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നോക്കി നമുക്ക് ഒരു JCB കൊണ്ടൊന്നും പെട്ടെന്നൊന്നും പൊട്ടിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള മലകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പാറക്കല്ല് എന്ന് വിചാരിച്ചാൽ നമ്മുടെ നാട്ടിലുള്ള പാറയല്ല കേട്ടോ, കരിമ്പാറ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള പാറയാണ്.
ഇവിടെ ഉള്ളത്. ഇപ്പം ഈ ഒരു റോഡിന്റെ ഏറ്റവും മുകളിൽ, ആ പാറന്റെ മുകളിലായിട്ടൊരു വ്യൂ പോയിന്റ് പോലെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാനിതുവരെ അതിൽ കയറിയിട്ടൊന്നുമില്ല, അതെന്താണ് എനിക്കറിയുകയും ചെയ്യില്ല. അപ്പം ഇൻഷാ അള്ളാ പറ്റുമെന്നുണ്ടെങ്കിൽ ആ ഒരു മലേന്റെ മുകളിൽ കയറി അവിടുത്തെ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് വിവരിച്ച് തരാനും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇവിടെയുള്ള കാഴ്ചകളും കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാനും ഞാൻ നോക്കും, മാക്സിമം നോക്കും. അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും, ഇത് ആ മലേന്റെ മുകളിൽ ഉള്ള കാഴ്ചകൾ കാര്യങ്ങൾ. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ റോഡിൽ ഇതാണ് റോഡ് കണ്ടോ, അടിപൊളി. അധികം തിരക്കോ കാര്യങ്ങളോ അങ്ങനെ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ല കേട്ടോ. വലിയ തിരക്കൊന്നും ഇല്ലാത്ത റോഡും കാര്യങ്ങളൊക്കെയാണ്. മദീന പറയുന്നൊരു ചെറിയ സ്ഥലമാണ്. പിന്നെ കുറേ മലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ് മദീന. അപ്പോൾ ഈ മദീനയിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് മലകളും കാര്യങ്ങളൊക്കെയാണ്. ജിദ്ദയിലേക്കും മക്കയിലേക്കും അതേപോലെ അങ്ങോട്ടൊക്കെ പോകുന്ന സമയത്ത് ഫുള്ള് മലകളാണ് കാണാൻ പറ്റുന്നത്. ഇപ്പം നെക്സ്റ്റ് ഈ ഒരു റോഡിൽ നിന്ന് അടുത്ത എക്സിറ്റ് വരുന്നത്, അതായത് തരീഖ് ഷുഹദ, അതായത് നമ്മൾ ഈ ഒരു എക്സിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് ഈ ഒരു എക്സിറ്റ്, ആ ഒരു വണ്ടികളൊക്കെ അവിടുന്ന് എക്സിറ്റ് അടിച്ച് പോകുന്നത് ഉഹുദ് മല, ഉഹുദ് മല, ഉഹുദ് പള്ളി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആ ഒരു സൈഡാണ് ഉഹുദ് മലയും ഉഹുദ് പള്ളിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ആ ഒരു ഈത്തപ്പഴ തോട്ടത്തിന്റെ അപ്പുറത്തായിട്ടാണ് ഉഹുദ് മല, ഉഹുദ് പള്ളി. നിങ്ങൾക്ക് പള്ളി കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ മാക്സിമം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഉഹുദ് മല കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു എക്സിറ്റ്, ഈ ഒരു ഇതിൽ കയറി കഴിഞ്ഞാൽ അതിന്റെ കറക്റ്റ് വ്യൂവും കാര്യങ്ങളും അതിന്റെ പള്ളിയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇൻഷാ അള്ളാ അതൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. ഇപ്പം നിങ്ങൾ കാണുന്നത് ഞാനിപ്പം ഹലക്കയിലേക്ക് പോകുന്ന റൂട്ടും കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് ഫോണ് കൈകൊണ്ട് തൊടാൻ പറ്റില്ല. ഞാൻ ആ മിറർ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്, പിന്നെ ഒരു ഡ്രോണ് പോലെ ഉപയോഗിച്ചിട്ടാണ് ആ മിററിനെ ഇപ്പം വെച്ചിട്ടുള്ളത്. എനിക്ക് പുറത്തേക്ക് വരാൻ പറ്റില്ല, കാരണം പിന്നെ ക്യാമറ കൈകൊണ്ട് തൊടാൻ പറ്റില്ല. കാരണം ഇവിടെ ഫുള്ള് പിന്നെ ഇവിടെ മുക്കാലഫിയും കാര്യങ്ങളൊക്കെ വരും. ഞാൻ ക്യാമറ തൊട്ടിട്ടുണ്ടെങ്കിൽ മുക്കാലഫിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് ആകെ അലക്കുലത്താവും. പിന്നെ നെക്സ്റ്റ് എനിക്ക് കാണാൻ പോകുന്നത് ഇവിടുത്തെ അടുത്ത ഒരു പിന്നെ മാളാണ്. അതായത് പിന്നെ നമ്മളെ തൊട്ടപ്പുറത്ത് ഈ ഒരു എക്സിറ്റിന്റെ അപ്പുറത്ത് കാണാൻ പോകുന്നത്, അടുത്ത എക്സിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു എക്സിറ്റ് കഴിഞ്ഞാൽ അടുത്ത എക്സിറ്റ് കഴിയുമ്പം ഇവിടെ കാണുന്നത് നൂറ് മാൾ. അതായത് ഇവിടുത്തെ ഒരു അടിപൊളി മാളാണ്. ഈ മുന്നേ പോകുന്നത് പോലീസ് വണ്ടിയാണ്. ഞാനിപ്പോൾ ഫോൺ ഉപയോഗിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ അയാൾ എനിക്ക് ഫൈൻ ഇട്ട് തരും. ഇവിടുത്തെ പോലീസുകാരനാണ് ആ പോകുന്ന വണ്ടി, ഇവിടുത്തെ ഒരു പോലീസ് വണ്ടി അതിന്റെ മുന്നിൽ പോകുന്നത്. ആ ഒരു ഫൈന്, ഇവിടുത്തെ ഫൈന് എന്ന് പറയുന്നത് 3000 റിയാലൊക്കെയാണ് കേട്ടോ. ഫോൺ മൊബൈൽ യൂസ് ചെയ്താൽ 3000 റിയാൽ, നാട്ടിൽ ഏകദേശം 60-70,000 റുപ്യന്റെ അടുത്തോളം നമുക്ക് ഫൈനും കാര്യങ്ങളൊക്കെ വരും.
In 3 kilometers, take the exit toward King Abdullah Branch Road, Second Ring Road.
അപ്പം എനിക്ക് ഇപ്പം നിങ്ങൾ തൊട്ടിപ്പുറം കാണുന്നത് ഇതാണ് നൂർ മാള് എന്ന് പറയുന്ന മാൾ കേട്ടോ. അപ്പം ഇതാണ് നൂർ മാളത്തെ കാഴ്ചകളും. ഓരോ മാളത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് എന്ത്? എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുക, ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പം ഇനി നമുക്ക് കുറച്ച് പിന്നെ പിന്നെ വഴികളൊക്കെ പിന്നീടുള്ള വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇവിടെ വരെ ഉള്ള വഴികളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ച് തന്നിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഹലക്കയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഹലക്ക. മദീനയിൽ എല്ലാവിധ സാധനങ്ങളും പച്ചക്കറികളും അതുപോലെ തന്നെ ഇറച്ചികളും കോഴികളും മുട്ടകളും എന്തെന്ന് വേണ്ട എല്ലാവിധ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാവിധ സാധനങ്ങളും കിട്ടുന്നൊരു സ്ഥലമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വാതിലിലൂടെയാണ് നമ്മൾ നേരെ അതിൻ്റെ എൻട്രി. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ, അറബികളും അതേപോലെ നമ്മുടെ ഒരുപാട് പ്രവാസികളും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങാൻ വന്നിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെ ഒരുപാട് ചെറിയ ചെറിയ കടകളിലാണ് ഇതുപോലെ സാധനങ്ങൾ കിട്ടുന്നുണ്ട് അവർ. അപ്പം ഇവിടുന്ന് ഒരു you turn അടിച്ചിട്ട് എനിക്കൊരു മല്ലിച്ചപ്പും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം.
ഇപ്പം ഇവിടുന്ന് ഞാൻ ഇവിടുന്ന് you turn അടിക്കുന്ന സ്ഥലത്ത് ഇവിടെ നിങ്ങളെ മുമ്പിൽ തന്നെ ആയിട്ട് കാണുന്നത് ഇറച്ചി വിൽക്കുന്ന സ്ഥലമാണ്. തൊട്ടപ്പുറമുള്ളത് മീനിൻ്റെ ഏരിയ ആണ്. ഇത് ഫുള്ള് ഇറച്ചികളും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഏരിയ ആണ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെ നമ്മുടെ നാട്ടിലത്തെ പോലെ പനിനീർ പൂവ് ഇവിടെ പല ആൾക്കാരും വിൽക്കുന്ന കാണുന്നുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് പുതിനച്ചപ്പും മല്ലിച്ചപ്പും, അതായത് 5 റിയാലിന് പുതിനച്ചപ്പ്, അതേപോലെ 5 റിയാലിന് മല്ലിച്ചപ്പ് വാങ്ങണം. അപ്പം നമുക്ക് കുറച്ച് മുന്നോട്ട് പോയിട്ട് അത് വാങ്ങാനുള്ള കട നോക്കി നല്ലൊരു കടയിൽ നിർത്തിയിട്ട് ആ ഒരു സാധനങ്ങൾ വാങ്ങാം. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് നേരെ പോയിട്ട് വാങ്ങാം. അപ്പം ഈ ഒരു കടയിൽ നിന്ന് വാങ്ങാമെന്ന് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ഒരു കടയിൽ പിന്നെ മല്ലിച്ചപ്പ്, പുതിന, അതേപോലെ ചെറിയ ചെറിയ സ്റ്റാളുകളാണ് കേട്ടോ. മല്ലിച്ചപ്പ്, പുതിന, അതേപോലെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വിൽക്കുന്ന കാണുന്നുണ്ട്. നമുക്ക് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പെരുന്നാളിൻ്റെ തിരക്കാണോ എന്താണെന്നറിയില്ല. കുറച്ച് രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ തിരക്കുകളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് നേരെ ഇവിടെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ പോയിട്ട് വാങ്ങാം. നിങ്ങൾക്ക് ഷോപ്പിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം. ഞാൻ അവിടെ പോകുന്ന വീഡിയോസൊക്കെ കാണുന്നുണ്ടാവും.
അപ്പോൾ അവിടെ സാധനമൊക്കെ വാങ്ങി നമ്മൾ നെക്സ്റ്റ് ഇപ്പോൾ എത്തിയിട്ടുള്ളത് ഈത്തപ്പഴത്തിന്റെ ഏരിയയിലാണ്. ഇവിടെ ഒരുപാട് ഈത്തപ്പഴങ്ങളൊക്കെ വില കുറഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇപ്പം എന്റെ പിറകിലായിട്ട് ഒരുപാട് ഈത്തപ്പഴങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ, ഇവിടെ ഫുള്ള് ഈത്തപ്പഴങ്ങൾ വിൽക്കുന്ന കടകളാണ് കേട്ടോ. മദീനയിലൊക്കെ വരുന്നവർ ഇവിടെ ഒരു സൂക്ക് അലക്കയിൽ വന്നിട്ട് ഈത്തപ്പഴം കാര്യങ്ങളൊക്കെ വാങ്ങുക. അതുപോലെ ഇപ്പം നെക്സ്റ്റ് കാണുന്ന ഇവിടുത്തെ പച്ചക്കറികളും കാര്യങ്ങളും അതേപോലെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഏരിയയാണ്. ഞാൻ പിന്നെ ഇവിടെ അധികം വീഡിയോ കാര്യങ്ങളൊക്കെ ഒന്നും എടുത്തിട്ടില്ല, കാരണം വീഡിയോ ഒരുപാട് ലോങ് ആവുന്നത് കൊണ്ടാണ്. അപ്പം നമ്മ ഇപ്പം ഇവിടുന്ന് നെക്സ്റ്റ് നമുക്ക് ബത്തക്കയും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പം ബത്തക്കയും കാര്യങ്ങൾ മാത്രം കിട്ടുന്ന ഏരിയ ഉണ്ട് ഇപ്പം. അപ്പം അവിടത്തേക്ക് പോവുക ചെയ്യുന്നത് നിങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ടാവും. ഈ ഒരു വഴിയിലൂടെ ഈ ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിൽ, അതായത് ഈ ഒരു ഏരിയയിലാണ്, അതായത് എത്രയോ ഏക്കർ കണക്കിന് ഒരു സ്ഥലത്താണ് ഈ ഒരു സൂക്കുള്ളത്. അതായത് പച്ചക്കറികൾ, ഇറച്ചികൾ എന്ന് വേണ്ട ഈത്തപ്പഴങ്ങൾ, നമുക്ക് എന്തൊക്കെ നാട്ടിലേക്ക് കൊണ്ടുപോകണം ആ ഒരു സാധനങ്ങൾ, അതേപോലെ റൂമിലേക്ക് എന്തൊക്കെ ആവശ്യം ഉള്ള സാധനങ്ങൾ ഒക്കെ ഈ ഒരു ഏരിയയിൽ കിട്ടും. അങ്ങനെ ഫൈനലി ഇൻഷാ അല്ലാഹ് നമ്മളിതാ ബത്തക്കന്റെ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആൾക്കാരെയൊന്നും കാണുന്നില്ല. അപ്പം നമുക്ക് അവിടെയുള്ളൊരു ഷോപ്പിൽ, മുന്നോട്ടുള്ളൊരു ഷോപ്പിൽ പോയിട്ട് അവിടെ ആൾക്കാരുണ്ടോ അല്ലെങ്കിൽ ഇവിടെ വേറൊരു ബത്തക്കയും കാര്യങ്ങളും അതേപോലെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചു നോക്കാം. നേരെ നമുക്ക് ആ ഒരു കടയിലേക്ക് പോവാം.
ഇവിടെ പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ വിൽക്കുന്ന സ്ഥലം ഇവിടെ ഉണ്ട്. നമുക്ക് ഇവിടെ പോയി ചോദിച്ചു നോക്കാം, ഇവിടെ ആളുണ്ടോ ചോദിച്ചു നോക്കാം. ആ ഉള്ളിയും തക്കാളിയും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഉള്ളി ചെടിയോടടക്കം ഇവിടെ ഉണ്ട് കേട്ടോ, ഉരുളക്കിഴങ്ങും കാര്യങ്ങളൊക്കെ. ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെ ഇല്ല, ക്ലോസ് ആക്കിയിട്ടുണ്ട് പറഞ്ഞപ്പോൾ ഇതിന്റെ പിന്നാമ്പുറത്ത് ഉണ്ട് എന്നാണ് പറഞ്ഞാൽ. നമുക്ക് നോക്കിയിട്ട് അടുത്തേക്കാം. ഇവിടെ കാണുന്നത് നിങ്ങൾ കാണുന്നുണ്ട്, അവിടെ പൂവും ചെടികളും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഏരിയ ആണ്. അപ്പം വത്തക്ക വിൽക്കുന്ന ഒരു ഏരിയ എത്തിയിട്ടുണ്ട്. നമുക്ക് വത്തക്കന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കട്ടോ. واحد أبا كم فلوس أحمر؟ واحد كم؟ واحد كم فلوس؟ في فكو؟ فكو؟ فين فكو؟
أنا أبا واحد بس فكو.
15 रियाल का है भाई उर्दू।
ഒരാൾ പിന്നെ ഇത് ഇതാക്കൂലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് പിന്നെ മുറിച്ച് തരാൻ പറ്റൂലാണ്. അപ്പം ഞാൻ ഇവിടെ വേറൊരു സ്ഥലത്ത് വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം മുറിച്ച് തരുമോ ഇല്ലെന്ന്. جيب هذا، هذا لازم فكه. طيب لازم فكه.
سكر.
അപ്പോൾ ഇവിടെ ഒരാൾ ബത്തക്കൊക്കെ മുറിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ആ ഒരു ബത്തക്കന്നെ നമുക്ക് എടുക്കാമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി ബത്തക്കയാണ്. അപ്പം നമുക്ക് അതന്നെ അയാളോട് ചോദിച്ചിട്ട് വാങ്ങാം.
واحد ثاني هذا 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 جيب هذا.
10 يجي ابيض.
20 ريال هذا.
10 يجي ابيض. صادر هذا هو صادر.
جيب.
हाँ
جيب جيب واحد كويس.
علي بابا هذا.
جيب واحد كويس بس صغير فكه، كبير ما في.
ايوه.
لا.
انت اثنين حبه.
واحد
طيب هذا فك انا بقى. هذا حق انت.
فكه كبير هذا شوية بس فكه ما في.
صغير ما يجي فوق، ما يجي يطلع فوق.
صغير ما يجي برا طلع.
ما يجي هذا يجي برا.
طيب جيب.
شيل.
خذ شبكة 25.
ليش 20 ريال؟ هذا كلام 20.
20 20 انا كلام.
ليش مش 20؟
एक के ऊपर एक बैठा है एक।
يا تو بالي ترى. हाँ ये اسميل فيصل.
هبها.
هذا
هذا لالي.
ഓക്കെ. ഇന്ന് ബത്തക്കൊക്കെ വാങ്ങിച്ചിട്ട് ഇൻഷാല്ലാ ഇവിടുന്ന് ഇങ്ങനെ യാത്ര തുടങ്ങി. നമുക്ക് ബത്തക്കൊക്കെ ഓപ്പണാക്കി തന്നിട്ടുണ്ട്. അവർക്ക് നല്ല കമ്പനിയും കാര്യങ്ങളൊക്കെയാണ്, ചൊറയും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. പിന്നെ നമ്മളെ ബത്തക്കും കാര്യങ്ങളും നമ്മളെ കയ്യിലുണ്ട്. നേരെ നമ്മൾ അടുത്തതായി വണ്ടിയിലേക്ക് പോവുകയാണ്. ഇനി ഈത്തപ്പയും കൂടെ വാങ്ങിക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഇതാണ് കാര്യങ്ങളൊക്കെ. ഇവിടെ പല സാധനങ്ങളും രാവിലെ വരും, ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഫൈനലി നമ്മളിവിടെ ഈത്തപ്പ വാങ്ങാനെത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നത് ഈത്തപ്പത്തിന്റെ ഫ്രഷ് ഈത്തപ്പയും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഇവിടെ ഫുൾ ഈത്തപ്പത്തിന്റെ കടകളും കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ഈത്തപ്പ വാങ്ങാം. ഓക്കെ, ജീവാദ.
60 रियाल.
60.